Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
നിങ്ങൾക്കൊരു കാര്യം വേണ്ടി വരുമ്പോൾ സാധാരണ എന്താണ് ചെയ്യേണ്ടത്? പ്രാർത്ഥന. നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. നന്ദി അർപ്പിക്കേണ്ടതായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കുക. നന്ദിയുള്ള ഒരാൾ അതിശക്തനായ ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവർ ചെയ്ത കുറ്റങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് മതിയാക്കുക. നിങ്ങളുടെ ജോലിയിലെ അപാകതകളെയും, ചിലർ നഷ്ടപ്പെട്ടു പോയ ജോലിയെക്കുറിച്ച് പരാതി പറഞ്ഞിരുന്നു, ഇപ്പോൾ നിങ്ങൾക്കത് തിരിച്ചു വേണം. ഇതെവിടെ നിന്നാണ് വന്നതെന്ന് എനിക്കറിയില്ല. ഞാനിത് പ്ലാൻ ചെയ്തിരുന്നില്ല, പക്ഷേ അത് സംഭവിച്ചു. ദൈവം അതിലുടനെ പ്രവർത്തിക്കാൻ പോവുകയാണെന്ന് നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? പറയൂ. നിങ്ങൾ ഭർത്താവിനോട് കലഹിച്ചുകൊണ്ടിരുന്നാൽ ഏകയായൊരു സ്ത്രീ അദ്ദേഹത്തെ തട്ടിയെടുക്കും. ആമേൻ. ശരിയായി നന്ദി അർപ്പിക്കാൻ നിങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ല. കരുതിക്കൂട്ടി അത് ചെയ്യുക. സ്വയം മുറുമുറുക്കുകയും പിറുപിറുക്കുകയും ചെയ്യരുത്. സദാസമയം പരാതി പറയാനും ഓരോന്നിനെക്കുറിച്ചും പരാതി പറയാനും ചിലവാക്കരുത്. ഒന്നുമില്ലെങ്കിലും ഉത്കണ്ഠ കാണിക്കുക. ദൈവം നമ്മുടെ സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. ബൈബിൾ പറയുന്നു, യേശുവിൻ്റെ സമാധാനവും ഹൃദയത്തിൻ്റെ സന്തോഷവും നമ്മെ ഒരു അമ്പയറെ പോലെ ഭരിക്കട്ടെ എന്ന്. ആരാണ് ഈ അമ്പയർ? അകത്തും പുറത്തും പോകുന്നവരെക്കുറിച്ച് തീരുമാനിക്കുന്നത് അമ്പയറാണ്. അതുകൊണ്ട് ജീവിതത്തെ സമാധാനം ഭരിക്കാൻ അനുവദിക്കുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. ദൈവം നമുക്ക് സമാധാനം നൽകാനുള്ള കാരണങ്ങളിൽ ഒന്ന്, ഒരു കാര്യം ശരിയാണോ തെറ്റാണോ എന്ന് പറയുവാൻ വേണ്ടിയാണ്. ദൈവം സമാധാനത്തിൻ്റെ രചയിതാവാണ്. നിങ്ങളിൽ ചിലർ ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്ന പ്രശ്നങ്ങളും എൻ്റെ സ്വന്തം ജീവിതത്തിൽ കുടുങ്ങിയിരുന്ന ചില പ്രശ്നങ്ങളും നമ്മൾ സമാധാനം പിന്തുടർന്നിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്ക് ഈ പ്രശ്നങ്ങൾ സംഭവിക്കില്ലായിരുന്നു. ആമേൻ. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ നമുക്കതൊന്നും സംഭവിക്കില്ലായിരുന്നു. നമ്മൾ വിഡ്ഢിത്തങ്ങൾ പ്രവർത്തിക്കുന്നു, യാതൊരു അർത്ഥവുമില്ലാത്ത പലതും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് പിന്നീട് അതിനുള്ള വില കൊടുക്കേണ്ടതായി വരുന്നു. അതിനുശേഷം ദൈവം അത് നേരെയാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനത്തെ അമ്പയറാക്കാൻ ആരംഭിക്കും. നിങ്ങൾക്കറിയാമോ, നിങ്ങൾക്കൊരു കാര്യത്തിൽ സമാധാനമില്ലെങ്കിൽ അത് ചെയ്യാതിരിക്കുക. അതെന്താണെന്ന് വിശദീകരിക്കാനായില്ലെങ്കിലും അത് വിശദീകരിക്കാനായില്ലല്ലോ എന്നോർത്ത് വ്യാകുലപ്പെടേണ്ട. ആരോടെങ്കിലും ഇങ്ങനെ പറഞ്ഞാൽ മതി, എന്തുകൊണ്ടാണെന്ന് എനിക്ക് പറയാനാവില്ല, പക്ഷേ ആ പാർട്ടിക്ക് പോകാൻ എനിക്ക് എന്തോ ഒരു സമാധാനക്കേട്, എന്താണെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നതേയില്ല. ആ സാധനം വാങ്ങാൻ എന്തോ ഒരു സമാധാനക്കേടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പക്കൽ പണമുണ്ടായിരിക്കാം, എന്നാൽ സമയം ശരിയായിരിക്കില്ല. അല്ലെങ്കിൽ പണമുണ്ടായിരിക്കും, പക്ഷേ താമസിയാതെ നിങ്ങൾക്ക് എന്തോ ചിലവിനായി പണം ചിലവാക്കേണ്ടി വരുമെന്ന് ദൈവത്തിന് അറിയാമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവനിപ്പോൾ പണം ചിലവാക്കാൻ നിങ്ങളെ അനുവദിക്കാത്തത്.
നമ്മൾ സമാധാനം പിന്തുടരുവാനായി പഠിക്കണം. ഈ ബിൽഡിങ്ങിലിരിക്കുന്ന എല്ലാവരും ഇന്നൊരു ഉടമ്പടി എടുത്താൽ നന്നായിരിക്കും. അതുപോലെ TV-യിലൂടെ ഇത് കാണുന്നവരും, അത് നിങ്ങൾക്കും ദൈവത്തിനും തമ്മിലുള്ള ഉടമ്പടിയായിരിക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായിരിക്കും. നിങ്ങൾക്കതിൽ സമാധാനം തോന്നുന്നില്ലെങ്കിൽ അത് ചെയ്യാതിരിക്കൂ. ആമേൻ. എന്നാൽ അത് സമാധാനക്കേടില്ലെങ്കിൽ ചെയ്യുക. നിങ്ങളുടെ മനസ്സാക്ഷിയെ മറികടന്ന് സമാധാനത്തിനായി പ്രതീക്ഷിക്കുന്നത് അവസാനിപ്പിക്കുക. നിങ്ങൾക്ക് സമാധാനം വേണമെങ്കിൽ ശരിയായ കാര്യത്തിൽ മനസ്സ് കേന്ദ്രീകരിക്കുക. യെശയ്യാവ് 26 പറയുന്നു, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. അതിനാൽ മനസ്സിന് എന്താണുള്ളതെന്നത് സർവപ്രധാനമാണ്. ഇനി നമുക്ക് ഇന്നൊരു പ്രധാന വചനത്തിലേക്ക് കടക്കാം. യോഹന്നാൻ 14:27 നമുക്കത് നോക്കാം. സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. യേശുവാണിത് പറഞ്ഞത്. പുനരുദ്ധാരണത്തിന് മുൻപ് യേശുവിന് പല കാര്യങ്ങൾ പറഞ്ഞിരിക്കാമായിരുന്നു. പക്ഷേ യേശു പറഞ്ഞത് ഇത് മാത്രമാണ്: ഞാൻ സമാധാനം തന്നേച്ചു പോകുന്നു. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. എന്നാൽ അത് ലോകം നിങ്ങൾക്ക് തരുന്നത് പോലെയല്ല ഞാൻ തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. ഞാൻ പോവുകയും നിങ്ങളുടെ അടുക്കൽ മടങ്ങി വരികയും ചെയ്യും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത് കേട്ടുവല്ലോ. ഭയപ്പെടരുത്, കലങ്ങരുത്, ഭ്രമിക്കരുത്. ആരെങ്കിലും ഇത് ശ്രദ്ധിച്ചുവോ? നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇതാണ്: നിങ്ങളുടെ ആത്മാവിൽ സമാധാനമുണ്ട്. നിങ്ങൾക്കാവശ്യമായ എല്ലാ സമാധാനവും നിങ്ങളിൽ തന്നെ ഉണ്ട്. എന്നാൽ പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് എപ്പോഴും അസ്വസ്ഥത തോന്നിക്കൊണ്ടിരിക്കുന്നത്? കാരണം നിങ്ങളതിനനുവദിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അതിന് ഇടം കൊടുക്കുന്നു. ആത്മാവിൽ നടക്കുന്നതിനേക്കാൾ നിങ്ങൾ ചിന്തകൾ അനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിന് ശക്തി നഷ്ടപ്പെട്ട് ആത്മാവിന് ശക്തി ലഭ്യമാക്കണമെങ്കിൽ സമാധാനത്തിൽ ജീവിക്കാൻ നിങ്ങൾക്കുള്ള കഴിവിനെ വർദ്ധിപ്പിക്കാനുള്ള ഒരു വഴി നിങ്ങളുടെ ജഡത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നത് അവസാനിപ്പിക്കുകയാണ്. അതിൻ്റെ കോപം കാര്യമാക്കരുത്, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. പക്ഷെ നിങ്ങൾക്ക് ശരിയാണെന്ന് എന്ത് തോന്നുന്നുവോ അത് ചെയ്യുക. സമാധാനത്തെ പിന്തുടരുക. ഇന്ന് രാത്രി ഒരു തീരുമാനമെടുക്കുക. സമാധാനം എൻ്റേതാണ്, ഞാനത് കണ്ടിട്ടുണ്ട്, ഞാനത് കരസ്ഥമാക്കും. ആർക്കെങ്കിലും സമാധാനമുണ്ടാവുമെങ്കിൽ എനിക്കും സമാധാനമുണ്ടാകും. ഞാൻ ദൈവ പൈതലാണ്, അതെൻ്റെ അവകാശത്തിൻ്റെ ഭാഗമാണ്. ഞാനിനി ഒരിക്കലും വിഷമിച്ചുകൊണ്ട്, വ്യാകുലപ്പെട്ടുകൊണ്ട്, നിരാശയോടെ, അസ്വസ്ഥതയോടെ, എല്ലായ്പ്പോഴും കോപിച്ചുകൊണ്ട് ജീവിക്കാൻ സന്നദ്ധനല്ല എന്ന് നീ മനസ്സിലാക്കണം. സാത്താനെ, എൻ്റെ വികാരങ്ങൾക്ക് ഞാനിനി അടിമയാവുകയില്ല. നിനക്കെൻ്റെ വികാരങ്ങളെ അടിമപ്പെടുത്താനാവില്ല. ദൈവമേ, എന്നെ സഹായിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. യോഹന്നാൻ 14:27 ഒന്നും കൂടി കാണിക്കാമോ? നിങ്ങളെ സഹായിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിൽ സന്തോഷിക്കുന്നു. നിങ്ങൾ സമാധാനത്തിനായി പ്രാർത്ഥിക്കേണ്ടതില്ല, സമാധാനമുണ്ട്. ഈ സമാധാനത്തിലേക്ക് കടക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുവാനും ജ്ഞാനത്തിനായി പ്രാർത്ഥിക്കാനും സമാധാനം തിരഞ്ഞെടുക്കുവാനും വേണ്ട വെളിപ്പാടുണ്ടാവാനായി പ്രാർത്ഥിക്കൂ. വിഷമിച്ചുകൊണ്ട് മലയ്ക്ക് ചുറ്റും ഒരു ചുറ്റും കൂടി ചുറ്റാൻ ശ്രമിക്കരുത്. സമാധാനമേ, ഞാൻ നിന്റെ കൂടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. അനാവശ്യമായി ഭയപ്പെടുകയോ വിഷമിക്കുകയോ സ്വയം വ്യാകുലത്തിനിരയാവുകയോ ചെയ്യരുത്. എനിക്ക് വേറെ വഴിയില്ല എന്ന് പറയുന്നത് അവസാനിപ്പിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. എനിക്ക് സമാധാനമുണ്ടായിരുന്നെങ്കിൽ, ഞാൻ സമാധാനകാംക്ഷികളിൽ ഒരാളായിരുന്നെങ്കിൽ. അതെ, ഞാനും പണ്ടങ്ങനെ ചിന്തിക്കുന്ന കൂട്ടത്തിലായിരുന്നു. ഞാൻ എൻ്റെ ഭർത്താവിനെ പോലെ അല്ല. ഡേവ് സമാധാനകാംക്ഷിയായിരുന്നു. ഒന്നിനെക്കുറിച്ചും വിഷമിക്കാതിരിക്കാൻ അദ്ദേഹത്തിന് പെട്ടെന്ന് സാധിക്കും. അദ്ദേഹം ഒന്നും കാര്യമാക്കില്ല. പക്ഷെ എനിക്ക് എല്ലാ കാര്യവും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. ഇന്ന് നിങ്ങൾക്ക് എന്താണ് കഴിക്കാൻ ഇഷ്ടമെന്ന് ചോദിക്കുമ്പോൾ എന്തായാലും സാരമില്ലെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഞാൻ വീട്ടിലെത്തുമ്പോൾ നാളെ എന്താണ് കഴിക്കേണ്ടതെന്ന് ഞാൻ മുൻകൂട്ടി പ്ലാൻ ചെയ്തിരിക്കുന്നു. എനിക്കറിയണം, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എനിക്കറിയണം. ഒരു ദിവസം എൻ്റെ മകൾക്കൊരു ഭംഗിയുള്ള പൈജാമ വാങ്ങിക്കൊടുക്കണമെന്ന് ഞാൻ കരുതി. അവൾ പറഞ്ഞു, ഓ അതൊന്നും ഞാൻ കാര്യമാക്കില്ല, കിടക്കുമ്പോൾ എന്തുടുത്താലും എനിക്ക് പ്രശ്നമില്ല. ഞാനങ്ങനെയല്ല, കിടന്നുറങ്ങാൻ പോകുമ്പോൾ ഞാൻ കാഴ്ചയ്ക്ക് സുന്ദരിയായിരിക്കാൻ ആഗ്രഹിക്കുന്നു. ചില കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. പക്ഷെ ഞാൻ ചിന്തിക്കും. അതിനാൽ ഈ സമാധാനത്തിലേക്ക് കടക്കാൻ ഞാൻ പഠിക്കേണ്ടതാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്നെ വിശ്വസിക്കൂ. ഏതെങ്കിലും ഒരു വ്യക്തി, ഒരു മനുഷ്യന് സമാധാനം പഠിക്കാനാവുമെങ്കിൽ എനിക്കും അത് സാധിക്കുമെന്നറിയാം. ഞാൻ എപ്പോഴും ചാൻഡലിയേഴ്സിൽ തൂങ്ങിക്കിടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ കാര്യങ്ങളും എന്നെ ശല്യപ്പെടുത്തി, എല്ലാവരും എന്നെ ചൊടിപ്പിച്ചു. ഞാൻ കരുതി എപ്പോഴും എനിക്ക് സമാധാനം വേണ്ടത്രയുണ്ട്. സമാധാനം കൈവരിക്കുക എന്നത് ഏറ്റവും ഉത്തമമായ ഒരു കാര്യമാണ്. നിങ്ങൾക്കും അത് പഠിക്കാനാവുമെന്ന് എനിക്കറിയാം. നിങ്ങൾ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും സമയം പാഴാക്കൽ മാത്രമാണ്. നിങ്ങളുടെ കാര്യം നടക്കുന്നതിനേക്കാൾ സമാധാനം കൈവശമാക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഞാൻ താഴെ ഇറങ്ങി വരാൻ ഇടയാക്കരുതേ. എല്ലാവരും നിശബ്ദരായിരിക്കുന്നല്ലോ. നിങ്ങൾക്കറിയാമോ, ദേവി ഭൂമിയിൽ ജനിച്ചത് സമാധാനം കാക്കാനായിട്ടാണ്. അദ്ദേഹം ഒന്നിനെക്കുറിച്ചും കാര്യമാക്കാതെ എന്തും വളരെ ഈസി ആയിട്ട് എടുക്കുന്ന സ്വഭാവക്കാരനാണ്. നമുക്ക് നോക്കാം എന്നെനിക്ക് പറയാനാവില്ല. എനിക്കെന്തും ഉടനെ വേണം. പക്ഷേ നിങ്ങൾക്ക് മാറാം. ഒഴിവ് കഴിവ് പറയുന്നത് നിങ്ങൾ അവസാനിപ്പിക്കണം. ഒരിക്കലും ഇങ്ങനെ പറയരുത്, എനിക്ക് വേറെ വഴിയില്ല, ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് വിഷമിക്കുന്ന ഇഷ്ടമല്ല, പക്ഷെ അതല്ലാതെ എന്ത് ചെയ്യും. വളരെ പണ്ട് തന്നെ ദൈവം എന്നെ ഒരു കാര്യം പഠിപ്പിച്ചു, ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാനാവുമെന്ന്. നിങ്ങൾ വീട്ടിൽ കലി തുള്ളിക്കൊണ്ടിരിക്കുകയാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ കുട്ടികളോട് ഒച്ചയിടുകയാണ്, വേഗം ഈ സ്ഥലം വൃത്തിയാക്ക്, ഈ വീട്ടിൽ ഏത് നേരവും ജോലി ചെയ്ത് എനിക്ക് മടുത്തു, എനിക്കൊരു വിശ്രമം വേണ്ടേ. ഞാനപ്പോൾ നിങ്ങളുടെ ഡോർബെൽ അമർത്തുന്നു.
നിങ്ങളപ്പോൾ സ്വയം നിയന്ത്രിക്കുമെന്ന് എത്ര പേർക്കറിയാം? നിങ്ങൾ ഉടനെ സ്വയം നിയന്ത്രിക്കും. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ദൈവം എൻ്റെ അടുത്ത് ഇതുപോലൊരു ഉദാഹരണമാണ് പ്രയോഗിച്ചത്. ഞാൻ പറയുകയായിരുന്നു, എനിക്കിനി സഹിക്കാൻ വയ്യ, വല്ലാത്ത വിഷമം തോന്നുന്നു. ദൈവം പറഞ്ഞു, നിനക്ക് സാധിക്കും. ദൈവം ഒരു ഉദാഹരണം ഉപയോഗിച്ചു. ഇപ്പോൾ നിന്റെ പാസ്റ്റർ ഡോർബെൽ അമർത്തിയാലോ? എത്രയും വേഗം ഭാവം മാറി നീ പുഞ്ചിരിയോടെ കതക് തുറക്കില്ലേ? എനിക്കതൊരു വെളിപ്പാടായിരുന്നു. കാരണം നമുക്ക് സ്വയം നിയന്ത്രിക്കാനാവും എന്നെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. നിങ്ങൾ ആരുടെയെങ്കിലും കൂടെയാണെങ്കിൽ, ഞാൻ ആരുടെയെങ്കിലും കൂടെയാണെങ്കിൽ അവരെ സ്വാധീനിക്കാനായി എനിക്കും നിങ്ങൾക്കും സ്വയം നിയന്ത്രിക്കാൻ സാധിക്കും. നിങ്ങൾക്കറിയാമോ, നമ്മൾ എപ്പോഴും ഒരാളെ സ്വാധീനിക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. അത് ദൈവത്തെയാണ്. അവൻ എപ്പോഴും എല്ലായിടത്തും ഉണ്ടായിരിക്കും. നാം പോകുന്നിടത്തെല്ലാം ഉണ്ടായിരിക്കും. അവന് എല്ലാം അറിയാം. അവൻ എപ്പോഴും നമ്മോടൊത്തുണ്ടാവുമെന്ന് വാക്ക് തന്നിട്ടുണ്ട്. ഇനി 1 പത്രോസ് 3:10 മുതൽ 11 വരെ. ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാതെ തന്റെ നാവിനെയും വ്യാജം പറയാതെ അധരത്തെയും അടക്കിക്കൊള്ളട്ടെ. അതിനാൽ ഞാനിതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പറയാൻ എനിക്കിഷ്ടമാണ്, പക്ഷേ ആ ആഗ്രഹം ഞാൻ അടക്കി വെക്കുന്നു. കാരണം അത് അടുത്ത വാക്യത്തിൽ വളരെ യോജിക്കുന്നുണ്ട്. നിങ്ങളുടെ അധരങ്ങളെ അടക്കുവിൻ. വായ തുറന്ന് സംസാരിച്ചത് കാരണം പലപ്പോഴും സമാധാനം നഷ്ടപ്പെട്ടിട്ടുള്ളതായി ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ശരി, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതിയെടുക്കാം. കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ എഴുതിയാൽ മതി. ഞാൻ എൻ്റെ കാര്യം മാത്രം നോക്കണം. നിങ്ങൾക്ക് സ്വയം അടക്കാനാവുന്നില്ലെന്ന് ഒഴിവ് കഴിവ് പറയുകയാണെങ്കിൽ നിങ്ങൾക്കിത് എഴുതി വെക്കാം. ഒഴിവ് കഴിവൊന്നും പറയേണ്ട, എനിക്ക് സ്വയം നിയന്ത്രിക്കാനാവും. നിങ്ങൾ ഇതിൽ തന്നെ പിടിച്ചു നിൽക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ വായ അടക്കട്ടെ എന്ന് എഴുതി വെക്കാം. എന്നിട്ട് അടുത്തതിലേക്ക് കടക്കാം. അടുത്ത വാക്യം നമുക്ക് അടുത്തത് നോക്കാം. മുന്നോട്ട് പോകാം, എനിക്ക് പലതും പറയാനുണ്ട്. അവൻ ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുകയും സമാധാനം അന്വേഷിച്ച് പിന്തുടരുകയും ചെയ്യട്ടെ. കർത്താവിൻ്റെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ പ്രാർത്ഥനയ്ക്കും തുറന്നിരിക്കുന്നു എന്നീ വചനം പറയുന്നു. അതെ, ഇതെനിക്ക് ജീവിതം മാറ്റത്തക്കതായിരുന്നു. ദൈവത്തോടും നിങ്ങളുടെ സഹപ്രവർത്തകരോടും നിങ്ങളോടും സമാധാനം പുലർത്തുവിൻ. ഇതിൽ 3 വ്യത്യസ്ത ഭാഗങ്ങളുണ്ട്. ഇവിടെ പറയുന്നത്, ജനങ്ങൾ നോക്കി ഇങ്ങനെ ചിന്തിക്കരുത്, നമുക്ക് യോജിച്ചു പോകാനായിരുന്നെങ്കിൽ. വെറുതെ ചിന്തിച്ചിരിക്കരുത്. എനിക്ക് സമാധാനമുണ്ടായിരുന്നെങ്കിൽ, ഞാൻ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു, എനിക്ക് സമാധാനം വേണം. പത്രോസ് പറയുന്നു, അന്വേഷിച്ച് അതിനെ കണ്ടുപിടിക്കുവിൻ. അന്വേഷിക്കുക എന്നത് വളരെ ശക്തമായ ഒരു വാക്കാണ്. നിങ്ങളുടെ സകല ശക്തി കൊണ്ടും ഒന്നിനു വേണ്ടി അന്വേഷിച്ച് പോവുക എന്നാണ് അർത്ഥം. ബൈബിൾ നമ്മോട് ഏതാനും ചില കാര്യങ്ങൾ മാത്രമേ അന്വേഷിക്കണമെന്ന് പറയുന്നുള്ളൂ. ദൈവത്തെ അന്വേഷിക്കണമെന്ന് പറയുന്നു, നീതിയെ അന്വേഷിക്കണം, സമാധാനം അന്വേഷിക്കണം എന്ന് പറയുന്നു. ഈ വചനം ഞാൻ കണ്ടപ്പോൾ വർഷങ്ങളോളം വളരെ അസ്വസ്ഥമായ ഒരു മനസ്സിന്റെ ഉടമയായിരുന്നു. ദൈവ ജീവിതം സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുന്നത് ഞാൻ കണ്ടുകൊണ്ടിരുന്നു. എന്നെങ്കിലും ചില ദിവസങ്ങളിൽ ഞാൻ സമാധാനത്തോടെ ഇരുന്നു. പക്ഷേ എൻ്റെ ബട്ടൺ അമർത്തി എന്നെ ഒരു മുനമ്പിലേക്ക് കൊണ്ടുപോകാൻ സാത്താൻ അധിക സമയം ആവശ്യമുണ്ടായിരുന്നില്ല. നിങ്ങളൊരു പക്ഷേ എൻ്റെ അത്ര മോശമായിരിക്കില്ല, അല്ലെങ്കിൽ ചിലരായിരിക്കാം, ചിലർ കൂടുതൽ മോശമായിരിക്കാം. നിങ്ങളിൽ ചിലർ വളരെ ശാന്ത സ്വഭാവമുള്ളവരുമായിരിക്കാം. എന്നാൽ അങ്ങനെയുള്ളവർ അഹങ്കരിക്കരുത്. നിങ്ങൾക്കും തെറ്റുകൾ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് വീണ്ടും തിരിച്ചു വരാം. ഞാൻ അലസതയെക്കുറിച്ച് പ്രസംഗിക്കും. ശരി, നമുക്കതിപ്പോൾ വിട്ടുകളയാം. സ്തോത്രം ദൈവമേ. പക്ഷെ സത്യത്തിൽ ഞാൻ മനസ്സിൽ തീരുമാനിച്ചു. ഞാൻ 3 കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ തീരുമാനിച്ചു. യേശുവിൻ്റെ രക്തത്തിലൂടെ നമുക്ക് ദൈവവുമായി വ്യക്തമായ നിലനിൽപ്പുണ്ടെന്ന് വേദപുസ്തകം വിശദമാക്കുന്നു. ഞാൻ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചു. ഇനി ഞാൻ ചെയ്തു പോയ ഒരു കാര്യത്തെക്കുറിച്ച് ദൈവം എനിക്ക് മാപ്പ് നൽകി എന്ന് ഞാൻ വിശ്വസിച്ച ഒരു കാര്യത്തെക്കുറിച്ച് കുറ്റബോധത്തോടെ തലകുനിച്ച് ജീവിക്കില്ല എന്നത് ഉറപ്പാണ്. എന്നിരുന്നാലും കുറ്റബോധത്തിൻ്റെ ചുമട് എന്നിൽ ഇറക്കി വയ്ക്കാൻ ഞാൻ അനുവദിച്ചു. ഇനി അങ്ങനെ ജീവിക്കില്ലെന്ന് ഞാൻ മനസ്സിൽ തീരുമാനമെടുത്തു. ഞാൻ സമാധാനത്തോടെ ഇരിക്കും എന്ന് മനസ്സിൽ തീരുമാനിച്ചു. എന്തൊക്കെ സംഭവിച്ചാലും, ഞാൻ മാറ്റേണ്ടത് എന്തായാലും, എൻ്റെ ജീവിതത്തിൽ മാറ്റേണ്ടതെല്ലാം ഞാൻ മാറ്റും. ഞാൻ സമാധാനം സംരക്ഷിക്കാൻ പോവുകയാണ്. ഞാൻ ജീവിതം സന്തോഷിക്കുമെന്ന് ഞാൻ മനസ്സിൽ തീരുമാനം എടുക്കുകയുണ്ടായി. ഞാൻ മനസ്സിൽ തീരുമാനിച്ചു. ഞാൻ അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുത്ത അന്ന് ദൈവം സന്തോഷിച്ചു. കാരണം അവനുമായി ഉടമ്പടിയെടുക്കാൻ എനിക്ക് വേണ്ടത്ര ശുഷ്കാന്തിയും വേണ്ടത്ര പ്രോത്സാഹനവും ലഭിച്ച ശേഷം ഞാൻ ഇങ്ങനെ പറയണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. എൻ്റെ സ്വാതന്ത്ര്യത്തിനായി യേശു വൻ തുക അടച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി കുത്തിയിരുന്നു കൊണ്ട് സാത്താൻ അത് എന്നിൽ നിന്ന് മോഷ്ടിക്കാൻ വേണ്ടി പ്രത്യാശയില്ലാതെ വെറുതെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കാൻ ഇനി എന്നെ കിട്ടില്ല. ഇതെന്റെ അവകാശമാണെന്നും വിലയ്ക്ക് വാങ്ങിയ അവകാശമാണെന്നും ഒഴിവ് കഴിവുകൾ പറഞ്ഞുകൊണ്ട് അടങ്ങിയിരിക്കാൻ ഞാൻ തയ്യാറല്ല. ഇന്ന് ഞാനൊരു തീരുമാനമെടുത്തിരിക്കുന്നു. എന്തൊക്കെ ചെയ്യേണ്ടി വന്നാലും ശരി, അതിനുവേണ്ടി ജീവകാലം മുഴുവൻ വേണ്ടി വന്നാലും ഞാൻ ദൈവ രാജ്യം ആനന്ദിക്കും. എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ നീതിയും സന്തോഷവും സമാധാനവും ഉണ്ടാവും. ഇതാണ് പല പടികളുടേതായ ആദ്യത്തെ പടി. എന്നാൽ യേശു നിങ്ങൾക്കുണ്ടാവുമെന്ന് പറഞ്ഞതുണ്ടാക്കണമെങ്കിൽ നിങ്ങൾ ശരിയായ തീരുമാനമെടുത്തേ തീരൂ എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. നിങ്ങൾ സമാധാനം തീക്ഷ്ണതയോടെ അന്വേഷിക്കണം. ഇനി ജനങ്ങളുമായി സമാധാനം പുലർത്തുക എന്നതിനെക്കുറിച്ച് അല്പനേരം സംസാരിക്കാം. അതൊരു ഓർഡർ പ്രകാരം നടക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആദ്യമായി നിങ്ങൾക്കുണ്ടാവേണ്ടത് എന്താണെന്ന് വെച്ചാൽ ദൈവത്തോട് നിങ്ങൾ സമാധാനം നിലനിർത്തണം. അപ്പോൾ നിങ്ങളുമായി സമാധാനം പുലർത്താൻ സാധിക്കും. കാരണം സത്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമല്ലെങ്കിൽ ഒരിക്കലും മറ്റുള്ളവരുമായി സഹകരിക്കാൻ സാധിക്കുന്നതല്ല. ആമേൻ. ഞാൻ വീണ്ടും അതിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. ജനങ്ങളുമായുള്ള സമാധാനം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് വളരെയധികം വ്യത്യസ്തമാണ്. ജനങ്ങളുമായി യോജിക്കാൻ വളരെയധികം പ്രയാസമാണ്. ഓരോരുത്തരും അടുത്തറിയുന്നത് വരെ നോർമലായിരിക്കും. അതിനുശേഷം എല്ലാം കിഴക്കോട്ട് നോക്കിപ്പോവും. ഇതെഴുതിയെടുക്കുന്നത് വരയ്ക്കും നിങ്ങൾക്ക് ജനങ്ങളുമായി സമാധാനം പുലർത്താൻ സാധിക്കുകയില്ല. അവരെ സ്വീകരിക്കാൻ ആദ്യം നിങ്ങൾ അവരെ നിബന്ധനകളില്ലാതെ സ്നേഹിക്കേണ്ടതായി വരും. അവർ എങ്ങനെയാണെങ്കിലും ദൈവത്തിനെ അവരെ മാറ്റാനാവൂ എന്നറിയുക. നിങ്ങളിൽ പലർക്കും ഇത് ശരിയായി തോന്നുന്നില്ലെന്ന് എനിക്കറിയാം. കാരണം നിങ്ങൾ കരുതും, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. അവരെത്ര സ്വഭാവക്കാരാണെങ്കിലും, കുട്ടികൾ എങ്ങനെയുള്ളവരാണെങ്കിലും അവരെയൊക്കെ ഞാൻ സ്വീകരിക്കണോ എന്നാണോ പറയുന്നത്? അവരുടെ സ്വഭാവം മഹാവൃത്തികെട്ടതാ, എനിക്കതുമായി സഹകരിച്ചു പോകാനാവില്ല. നമുക്ക് വെറും അസ്വസ്ഥതയ്ക്കേ നേരമുണ്ടാവൂ. എന്തൊക്കെയായാലും നിങ്ങൾക്കവരെ മാറ്റാനാവില്ല. നിങ്ങളവർക്ക് ധാരാളം ചട്ടങ്ങളും നിയമങ്ങളും പ്രതിവിധികളും നൽകുമായിരിക്കും. ചിലരുടെ പെരുമാറ്റത്തെ നിങ്ങൾ നിയന്ത്രിച്ചേക്കാം. പക്ഷെ അവരുടെ ഹൃദയത്തിൽ എന്തെങ്കിലും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് മറ്റൊരു വിധത്തിൽ മുകളിലേക്ക് വരും. ആമേൻ. നിങ്ങൾ വാക്യമോൾ എന്ന കളി കണ്ടിട്ടുണ്ടോ? അതെങ്ങനെയാണ് കളിക്കേണ്ടതെന്നറിയാമോ? ഞാൻ അതൊരെണ്ണം സാധാരണ മീറ്റിങ്ങുകളിൽ ഉൾപ്പെടുത്താനായി കൊണ്ടുവരാറുണ്ടായിരുന്നു. നമ്മൾ എവിടെയെങ്കിലും ഒന്ന് അമർത്തിയാൽ മറ്റൊരു വശത്ത് ഒരെണ്ണം പൊങ്ങും, അവിടെ അമർത്തിയാൽ വേറൊരിടത്ത് പൊങ്ങി വരും. എനിക്ക് ഡേവിനോട് ദേഷ്യമായിരുന്നു. കാരണം അദ്ദേഹത്തിന് എല്ലാ സ്പോർട്സും ഇഷ്ടമാണ്, എനിക്കതൊന്നും ഇഷ്ടവുമല്ല, മനസ്സിലാവുമില്ല. കാരണം ഞാൻ കുട്ടിയായിരുന്നപ്പോൾ ബോൾ ഗെയിം കളിക്കാൻ എനിക്ക് അനുവാദമില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് സ്പോർട്സ് ഒന്നും തന്നെ ഇഷ്ടമായിരുന്നില്ല. ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കും തന്നെ ഗെയിംസിൽ താല്പര്യമില്ലായിരുന്നു. ഡേവിനെല്ലാം ഇഷ്ടമാണ്. ഉരുണ്ട് തുള്ളി കളിക്കുന്ന പന്തുകൾ ഡേവിന് ഹരമാണ്. ഒരു ഗെയിം മാത്രമല്ല, എല്ലാ ഗെയിംസും ഡേവിന് വളരെ ഇഷ്ടമാണ്. എനിക്ക് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ സ്പോർട്സ് ഭാഷ അന്യഭാഷയായിരിക്കും. എന്നാൽ ഡേവാണെങ്കിലോ സദാസമയം സ്പോർട്സിനെ കുറിച്ച് പറയും. എത്ര നേരം വേണമെങ്കിലും സംസാരിക്കും. അദ്ദേഹത്തിന് അത് ഇഷ്ടമാണ്, അത് മഹത്താണ്. അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് കിട്ടിയിരിക്കുന്നു. ഞാൻ അങ്ങനെയല്ല. അതിനാൽ ഞാൻ അദ്ദേഹത്തെ മാറ്റാൻ ശ്രമിച്ചു. എനിക്ക് ഇഷ്ടമല്ലാത്തത് അദ്ദേഹവും ഇഷ്ടപ്പെടാൻ പാടില്ല. അദ്ദേഹത്തിന്റെ ഗോൾഫ് കളിയെപ്പറ്റിയും മറ്റ് ഗെയിംസിനെ പറ്റിയൊക്കെ പറഞ്ഞ് ഞാൻ എപ്പോഴും കലിതുള്ളിക്കൊണ്ടേയിരിക്കും. ഒരു ദിവസം ഞാൻ മുറിക്കകത്ത് കയറിയപ്പോൾ അദ്ദേഹം, ഞാൻ പറയുന്നത് തികച്ചും വാസ്തവമാണ്, സെയിന്റ് ലൂയിസിലെ സ്പോർട്സ് ക്രോസിൽ സീസൺസ് ഉണ്ടായിരിക്കും. ഫുട്ബോൾ കളി കഴിഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷേ അവർ ബേസ്ബോൾ കളി തുടങ്ങും. ഞാൻ ഡേവ് ഇരിക്കുന്ന മുറിയിൽ ചെന്നപ്പോൾ അവിടെ അദ്ദേഹം ഗെയിംസ് കണ്ടുകൊണ്ടിരിക്കുന്നു. ഫുട്ബോളാണെന്ന് തോന്നുന്നു, കാരണം ഞാൻ ശരിക്കും ഓർക്കുന്നില്ല. ബേസ്ബോൾ കേട്ടുകൊണ്ട് ഗോൾഫ് ക്ലബ് പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
എനിക്കൊരു വെളിപ്പാട് കിട്ടി. ജോയ്സ്, ഇതൊന്നും പ്രയോജനപ്പെടില്ല. ആമേൻ. ജനങ്ങളെ അവരുടെ സ്വഭാവപ്രകാരം സ്വീകരിക്കുന്നത് വളരെ പ്രയാസമാണെന്ന് അറിയാം. നമുക്കെല്ലാം നന്നായിട്ട് അറിയാമെന്നും മികച്ച ആശയങ്ങൾ നമുക്കുണ്ടെന്നും നമ്മുടെ വഴിയാണ് മികച്ചതെന്നും നാം എല്ലാവരും കരുതും. പക്ഷേ സത്യസന്ധമായി പറഞ്ഞാൽ ജനങ്ങൾ ഈ ഭൂമിയിൽ ജനിക്കുന്നത് വ്യത്യസ്ത ആശയങ്ങളും ചിന്തകളും വിഷയങ്ങളും കൊണ്ടാണ്. നമുക്കെല്ലാവർക്കും വ്യത്യസ്ത വ്യക്തിത്വങ്ങളുണ്ട്, നമുക്ക് വ്യത്യസ്ത സ്വഭാവങ്ങളുണ്ട്. പലർക്കും അവരുടെ രീതിയിലുള്ള ചിന്തകൾ ചിന്തിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. അതായത് അവർ എങ്ങനെയാണോ അതാണ് അവർക്ക് ഇഷ്ടം. നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ ജനങ്ങൾ നിങ്ങളെ സ്വീകരിക്കണമെന്ന് കരുതുന്നവരുണ്ടോ? ശരി, ഓക്കെ. ഓ, ഞാനിത് പറഞ്ഞ് അവസാനിപ്പിക്കണോ? അതായത് നിങ്ങൾ വിതയ്ക്കുന്നത് കൊയ്യും. അതിനാൽ നിങ്ങൾ സ്വീകാര്യം എന്ന വിത്ത് വിതച്ചാൽ സ്വീകാര്യം എന്ന വിള കൊയ്യും. നിങ്ങൾ പ്രോത്സാഹനം വിതച്ചാൽ നിങ്ങൾ പ്രോത്സാഹനം കൊയ്യും. ആമേൻ. ഒടുവിൽ ദൈവം ഞാനും കൈകുലുക്കി സമ്മതിച്ചു. ഞാൻ അദ്ദേഹത്തെ നോക്കി പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാണോ അതെനിക്ക് സ്വീകാര്യമാണ്. ഞാൻ നിങ്ങളെ വെറുതെ വിടുന്നു, മാറ്റാൻ ശ്രമിക്കുന്നത് നിർത്തി. തീർച്ചയായും അദ്ദേഹം സന്തോഷിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നീ എങ്ങനെയാണോ അങ്ങനെ ഞാനും സ്വീകരിക്കുന്നു, നിന്നെ മാറ്റാൻ ഞാനും ശ്രമിക്കുന്നില്ല. ഞാൻ സന്തോഷിച്ചു. പക്ഷെ ഒരു കാര്യം പറയാം, എന്നേക്കാളധികം സന്തോഷിച്ച അദ്ദേഹമാണ്. അദ്ദേഹം എന്നെക്കുറിച്ച് തീരെ വിഷമിച്ചില്ല. ഇതാണ് മനസ്സിലാക്കേണ്ടത്. ആരെങ്കിലും തെറ്റ് ചെയ്യുകയാണെങ്കിലും അത് ദൈവം അവർക്ക് നൽകിയിരിക്കുന്ന സ്വന്തം തീരുമാനത്തിനുള്ള അവകാശമാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന ആവശ്യമേ ഇല്ല. ചിലപ്പോൾ നമ്മൾ പുറകോട്ട് മാറി ജനങ്ങൾ തെറ്റ് മനസ്സിലാക്കാൻ അനുവദിച്ചു കൊടുക്കണം. ഞാൻ പറയുന്നത് കേട്ടാൽ പല പ്രശ്നങ്ങളിൽ നിന്നും എനിക്ക് നിങ്ങളെ രക്ഷിക്കാൻ പറ്റുമെന്ന് എല്ലാവരും പറയുന്നത് നിങ്ങൾ കേൾക്കുമോ? ഇല്ല, നിങ്ങൾ അവർ പറയുന്നത് കേൾക്കില്ല. എന്നിട്ട് നിങ്ങളുടെ മക്കൾ പറഞ്ഞത് കേൾക്കുന്നില്ലെന്ന് ശുണ്ടി പിടിക്കുന്നു. ഞാൻ പറയുന്നത് എന്താണ് കേൾക്കാത്തത്? ദൈവം ചോദിക്കുന്നു, ഞാൻ പറയുന്നത് എന്തുകൊണ്ട് നിങ്ങൾ കേൾക്കുന്നില്ല? നിങ്ങളുടെ അഭിപ്രായങ്ങൾ അടക്കി വെക്കാൻ പഠിക്കുക. ഞാൻ ഈ പ്രഭാതത്തിൽ നിങ്ങൾക്കൊരു ചെറിയ ഉപദേശം നൽകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ തലയിടുന്നു, അത് നിങ്ങളുടെ സന്തോഷത്തെ അപഹരിക്കുമെന്ന് ഇനി മനസ്സിലാക്കൂ. ആമേൻ. അടുത്തുള്ള ആളോട് പറയൂ, സ്വന്തം കാര്യം നോക്കൂ.
എനിക്കിനി പലതും പറയാൻ സാധിക്കും. പെട്ടെന്ന് ക്ഷമിക്കുവിൻ, പെട്ടെന്ന് നീരസപ്പെടരുത്, തൊട്ടാവാടികളാകരുത്, ഓരോരുത്തരെക്കുറിച്ചും നല്ലത് മാത്രം ചിന്തിക്കൂ, അങ്ങനെ അങ്ങനെ പലതും. നിങ്ങളുടെ സമാധാനം പുലർത്തണമെന്ന് ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇന്ന് രാത്രി നിങ്ങൾ നിങ്ങളുടെ സമാധാനം പുലർത്തുമോ? നിങ്ങൾക്ക് തന്നെ ശത്രുക്കളാവാതിരിപ്പിൻ. ഇന്ന് ദൈവവുമായി നിങ്ങളൊരു ഉടമ്പടി ഉണ്ടാക്കൂ. ജീവിതത്തിൽ ഒരിക്കലും നിങ്ങളുടെ വായ കൊണ്ട് നിങ്ങളെക്കുറിച്ച് തെറ്റായി സംസാരിക്കുകയില്ല എന്ന്. ഞാനിത് ഗൗരവമായിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് ജനങ്ങളുമായി സമാധാനം വേണമെങ്കിൽ ആദ്യം നിങ്ങളുമായി സമാധാനം പുലർത്തും. ദൈവം ആരെയും മോശമായി സൃഷ്ടിച്ചിട്ടില്ലെന്ന് ആദ്യം മനസ്സിലാക്കുക. ധൈര്യത്തോടെ ദൈവം പറയുന്നത് പറയാൻ ആരംഭിക്കൂ. ഞാനിന്ന് ഫിലമോൻ 1:6 വായിച്ചത് കേട്ടില്ലേ? പൗലോസ് പറഞ്ഞ നിങ്ങളുടെ വിശ്വാസം നിങ്ങളിലുള്ള എല്ലാവിധ അറിവിനെയും മനസ്സിലാക്കി മുന്നോട്ട് നയിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എന്തൊരതിമനോഹരമായ വചനം! നമ്മൾ എപ്പോഴും നമ്മുടെ തെറ്റുകളെയാണ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മിലുള്ള നന്മകളെയും അറിയുവാൻ നാം പഠിക്കണം. നമ്മൾ പറയേണ്ടത് ഇതാണ്: ഞാൻ ദൈവത്താൽ അഭിഷേകിക്കപ്പെട്ടു, എനിക്ക് വരങ്ങളും താലന്തുകളുമുണ്ട്, എനിക്ക് സൃഷ്ടാത്മകമായ കഴിവുണ്ട്, എന്നെ പരിചയപ്പെടാൻ വളരെ എളുപ്പമാണ്, എനിക്ക് എന്നെ ഇഷ്ടമാണ്, എനിക്ക് വലിയൊരു വ്യക്തിത്വമുണ്ട്. ഞാൻ എത്തേണ്ടിടത്ത് എത്തിയിട്ടില്ല, പക്ഷെ പണ്ടുണ്ടായിരുന്ന സ്ഥലത്തല്ലെന്നതിന് നന്ദി ദൈവമേ. ആമേൻ. അതേ സഭയെ, നിങ്ങൾക്ക് സമാധാനം വേണമെങ്കിൽ ആദ്യം നിങ്ങളോട് സമാധാനപ്പെടുവിൻ. ഞാനിത് പോകുന്നിടത്തെല്ലാം പറയും, എനിക്കത് പറയാതിരിക്കാനാവില്ല. നിങ്ങൾ നിങ്ങളോട് സഖ്യത ഉണ്ടാക്കിയില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം ദുരിതകരമായിരിക്കും. കാരണം നിങ്ങൾ പോകുന്നിടത്തെല്ലാം നിങ്ങളും ഉണ്ടാവും. ഒരു മിനിറ്റെങ്കിലും നിങ്ങളെ കൂടാതെ മാറി നിൽക്കാൻ ഈ കെട്ടിടത്തിലുള്ള ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ? ഇല്ല, ഇല്ല, അത് സാധ്യമല്ല. കാരണം നിങ്ങൾ എവിടെ പോയാലും അവിടെ നിങ്ങളും ഉണ്ടായിരിക്കും. എനിക്കൊരു തമാശയാണ് ഇപ്പോൾ ഓർമ്മ വന്നത്. ഞങ്ങളെപ്പോഴും ഹോട്ടലുകളിൽ താമസിക്കാറുണ്ടെന്നറിയില്ലേ? ചിലപ്പോൾ രാത്രി ഞങ്ങൾ എഴുന്നേൽക്കുമ്പോൾ വീട്ടിലല്ല കിടന്നതെന്ന് ഓർമ്മയുണ്ടാവില്ല. അങ്ങനെ ഒരു രാത്രി ഞാൻ വീട്ടിലാണെന്ന് കരുതി നടന്ന് ചുമരിൽ ചെന്ന് ഇടിച്ചു. അതൊരു കണ്ണാടി ചുമരായിരുന്നു. അതിൽ എൻ്റെ രൂപം തന്നെ കണ്ട് ഞാൻ ആകെ പേടിച്ചരണ്ടുപോയി.
നാം അങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ എവിടെ ചെന്നാലും നമ്മുടെ കൂടെ നമ്മളുണ്ടാവും. നമ്മൾ നമ്മെ കണ്ടില്ലെങ്കിൽ നമ്മെ നാം ഭയപ്പെടുത്തും. നമുക്ക് നമ്മെ ഇഷ്ടമല്ലെങ്കിൽ നാം നമ്മെ പേടിപ്പിക്കും. നിങ്ങളിൽ എത്ര പേർക്കാണ് നിങ്ങളോട് നല്ലൊരു മനോഭാവം പുലർത്തണമെന്നുള്ളത്? എന്നിട്ടൊന്ന് നേടുക. ഒന്നിനും വേണ്ടി ആഗ്രഹിക്കരുത്. അലസതയോടെ ഇങ്ങനെ പറയരുത്, ദൈവമേ എനിക്കല്പം സമാധാനം വേണം. നോക്കൂ, ഞാൻ സമാധാനത്തിനായി പ്രാർത്ഥിക്കുകയാണ് ദൈവമേ, ദൈവ എനിക്ക് സമാധാനം തരണേ, സമാധാനം വേണം, സമാധാനം വേണം. അല്ല, നിങ്ങൾ പറയൂ എനിക്ക് സമാധാനമുണ്ട്. യോഹന്നാൻ 14:27 പറയുന്നു, ദൈവം തന്റെ സമാധാനം എനിക്ക് വിട്ടേച്ചു പോയെന്ന്. ഇനി എൻ്റെ ജോലി ദൈവത്തിന്റെ കൃപയാൽ ഞാൻ വിഷമിക്കാനോ വേദനിക്കാനോ അനുവദിക്കാൻ പോകുന്നില്ല. ഞാൻ എൻ്റെ വായ മൂടും. കാരണം എൻ്റെ സ്വന്തം സംഭാഷണങ്ങളിലൂടെയും പരാതി പറച്ചിലൂടെയും ഞാൻ വെറുതെ വിഷമിക്കുന്നു. ഞാൻ ജനങ്ങളുമായി സമാധാനം പുലർത്തും. എൻ്റെ അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. എൻ്റെ അഭിപ്രായം അവർ ചോദിച്ചാൽ ഞാൻ പറയും, നിങ്ങൾക്കത് ശരിക്കും അറിയണമെന്നുണ്ടോ? കാരണം അത് അറിഞ്ഞേ തീരൂ എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് സത്യം പറയാം. ചെറിയ ചില ക്രമീകരണങ്ങൾ നടത്തിയാൽ സമാധാനം പുലർത്തുക എന്ന വിഷയത്തിൽ അത് നിങ്ങളെ സഹായിക്കുമെന്ന് എത്ര പേർക്കാണ് ഇതിനകം മനസ്സിലായിട്ടുള്ളത്? എനിക്ക് മുകളിലുള്ളവരെ കാണാം. ആ ഓവർഫ്ലോ റൂംസിലിരിക്കുന്നവർ കൈപൊക്കിയാൽ നന്നായിരിക്കും. നിങ്ങൾ ദിവസവും ഇങ്ങനെ പറയണം, ദൈവമേ എനിക്ക് സമാധാനം വേണം, ഞാനിന്ന് സമാധാനത്തോടെ പ്രവർത്തിക്കും, ദൈവസമാധാനം എന്നോടൊത്തുണ്ടാവും, സന്തോഷം എന്നിലുണ്ട്, നീതിയും എന്നിലുണ്ട്, എന്നിലുള്ള ഓരോ നല്ല കാര്യങ്ങളും ഞാൻ അറിയുന്നുണ്ട്. ഇന്നത്തെ പ്രസംഗത്തിൽ യേശുക്രിസ്തുവിൽ വിശ്വാസി എന്ന നിലയ്ക്ക് ഞാൻ സമാധാനം നമ്മുടെ അവകാശമാണെന്ന് പറഞ്ഞു. നമുക്ക് ആ സമാധാനം ലഭ്യമാക്കുവാനായി നമ്മൾ സമാധാനത്തെ അന്വേഷിക്കണം. ഭീതിപ്പെടാതിരിപ്പിൻ. യോഹന്നാൻ 14:27, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, നിങ്ങളുടെ ഹൃദയം ഭ്രമിക്കരുത്, നിങ്ങൾ സമാധാനം ഉപേക്ഷിക്കരുത് എന്ന് ഞാനിന്ന് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. അത് ദൈവത്തിൽ നിന്നുള്ള ദാനമാണ്. അതിൽ മുറുകെ പിടിക്കുക, ഒന്നിനും അത് വിട്ടുകൊടുക്കാൻ പാടില്ല.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer Ministries ഇന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.